എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 ശനിയുടെ മാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെക്കുറിച്ചാണ്. കർക്കിടകക്കൂറ് എന്ന് പറയുമ്പോൾ പുണർതത്തിൻ്റെ അവസാനത്തെ പാദം, പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന ഗ്രൂപ്പാണ്. അപ്പോൾ നമുക്ക് കർക്കിടകക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം ഏതൊക്കെ തരത്തിലാണ് പ്രതിഫലിക്കുന്നതെന്ന് നോക്കാം. ശരിക്കും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം അവർക്ക് ഏതാണ്ട് 4.5 വർഷക്കാലം, അതായത് ആദ്യത്തെ 2.5 വർഷക്കാലം കണ്ടകശനിയായിരുന്നു. ശനി ഏഴിൽ നിൽക്കുമ്പോൾ കണ്ടകശനിയാണ്. അത് കഴിഞ്ഞ് അഷ്ടമശനിയുടെ ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിലവിൽ. അതുകൊണ്ട് തന്നെ ഈ 4 വർഷക്കാലം കൊണ്ട് പലവിധ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. പലവിധ പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ കുടുംബത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ, ബന്ധങ്ങൾക്കിടയിലും സൗഹൃദങ്ങൾക്കിടയിലും ഉണ്ടാകാവുന്ന അകൽച്ച, സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികൾ, അഷ്ടമശനിയുടെ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള രോഗപീഠകളും വീഴ്ചകൾ, സർജറികൾ എന്നിങ്ങനെ പ്രതിസന്ധികളിൽ നിറഞ്ഞ പ്രതിസന്ധികളിലൂടെയുള്ള കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത് പുണർതത്തിൻ്റെ അവസാന പാദത്തിൽപ്പെട്ട പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽപ്പെട്ടവർ. നേരെ മറിച്ച് ഗ്രഹനിലയിൽ ശനി യോഗകാരിയോ സ്വക്ഷേത്ര ബലവാനോ ഉച്ചക്ഷേത്രാധിപതിയോ ഒക്കെ ആയിട്ടുള്ളവർക്ക് ഈ പറഞ്ഞ ദോഷവശങ്ങൾ വലുതായിട്ട് അനുഭവിക്കേണ്ടി വന്ന് കാണത്തില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നതും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. നേരെ മറിച്ച് 2025 മാർച്ച് മാസത്തോടു കൂടി ശനി രാശിമാറ്റം നടത്തുകയാണ്. കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കുള്ള ശനിയുടെ മാറ്റം അഷ്ടമശനിയിൽ നിന്നുള്ള ഒരു മോചനം നൽകുന്നതാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക്. അതുകൊണ്ട് തന്നെ ഇതുവരെ അനുഭവിച്ചിരുന്ന പലവിധ പ്രതിസന്ധികൾക്ക് മാറ്റമുണ്ടാകുന്നതായിരിക്കും. ആരോഗ്യം മെച്ചപ്പെടുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയിൽ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥമായ അന്തരീക്ഷം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പഠനത്തിനും ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകളുമൊക്കെ തെളിയുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാം. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉയർന്ന പ്രൊമോഷനുകൾ, ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്കുള്ള ട്രാൻസ്ഫറുകൾ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. കലാകാരന്മാർ, കർഷകർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ടവർക്കും ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതായിരിക്കും. ഏതാണ്ട് 2025 ജൂൺ മാസം വരെ, അതായത് 2025-ൻ്റെ പകുതി വരെ വളരെയേറെ ഗുണാനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ കർക്കിടകക്കൂറുകാർക്ക് കഴിയുന്നതാണ്. കാരണം വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കൂടി കണക്കിലെടുക്കുമ്പോൾ 2025 മധ്യഭാഗം വരെ പലവിധത്തിലുള്ള ആനുകൂല്യങ്ങൾ, സാമ്പത്തികമായ അഭിവൃദ്ധി, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ, വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. ഇങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നൊരു കാലഘട്ടമായിരിക്കും ഏതാണ്ട് ജൂൺ മാസം വരെ. അത് കഴിഞ്ഞ് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ വ്യാഴമാറ്റം സംഭവിക്കുന്നതോടുകൂടി കുറച്ചേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിരിക്കും. അത് വ്യാഴമാറ്റത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ വീഡിയോയിൽ പറയുന്നതായിരിക്കും. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസം മുതൽ കുറച്ച് മോശമായൊരു കാലാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നതായിരിക്കും. എങ്കിലും പൊതുവെ 2025 ഇതുവരെ ഉണ്ടായിരുന്ന മോശമായ ഫലങ്ങളൊക്കെ മാറ്റി വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കർക്കിടകക്കൂറുകാരെ നയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങളും ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു കാലാവസ്ഥയാണ് വരാൻ പോകുന്നത്. ബിസിനസ്സുകാർക്കൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ചും നിലവിലുള്ള ദശാപഹാരങ്ങളെയൊക്കെ കൂടി പരിഗണിച്ചും വേണം ചെയ്യാൻ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ കൂടിയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശനീശ്വരൻ്റെ അനുഗ്രഹം വളരെ അത്യാവശ്യമുള്ളൊരു കാലഘട്ടമാണ് അഷ്ടമശനിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തുക, ശബരിമല പോകാൻ കഴിയുന്നവർക്ക് ശബരിമല പോയി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്താവുന്നതാണ്. അതിലൂടെ ശനീശ്വരൻ്റെ ഒരു അനുഗ്രഹവും കടാക്ഷവും ഒക്കെ ലഭിക്കുന്നതുമായിരിക്കും. ഒപ്പം ഓരോരുത്തരും അനുവർത്തിച്ചു വരുന്ന വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങളെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുവാനും ഗുണാനുഭവങ്ങളെ കൂടുതൽ ഉന്നതികളിലേക്ക് എത്തിക്കുവാനും കഴിയുന്നതായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസത്തിന് ശേഷം വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ കൂടി അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ മാസം വരെ കാത്തിരിക്കണമെന്നില്ല. നിലവിൽ ഇപ്പോൾ വേണമെങ്കിലും വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഗുണകരമായിരിക്കും. വൈഷ്ണവ ക്ഷേത്രത്തിൽ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് ശാസ്താ ക്ഷേത്രത്തിലും വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഈശ്വരാധീനം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അവരവരുടെ ഇഷ്ടദൈവങ്ങളെയും കുടുംബ പരദേവതകളെയും ഒക്കെ കണ്ട് പ്രാർത്ഥിച്ച് അവിടെ വേണ്ട വഴിപാടുകളുമൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകേണ്ടതും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നൂറും പാലും പോലെയുള്ള വഴിപാടുകളുമൊക്കെ ചെയ്തു പോകേണ്ടതിനും വളരെ അനിവാര്യമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് കർക്കിടകക്കൂറുകാർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ 2025 വർഷം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും മാറ്റി ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.